കണിവിന്റെ കനലാണ് തീക്കനൽ പണയുവാനൊരു മുങ്ങി ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ തീക്കന തീ ദൈവത്തിൽ പരിശുദ്ധ നാമം പാഴ്ചപ്പെടുവാറാകട്ടെ നൂറ്റി ഇരുപത്തിയാറാം സങ്കർത്തനത്തിൻ്റെ ആറാം വാക്യത്തിൽ വിത്ത് ചുമന്ന് കരഞ്ഞ് വിതച്ചും കൊണ്ട് നടക്കുന്നു കറ്റ ചുമന്നും ആർത്തും കൊണ്ട് വരും നീ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുന്നെങ്കിൽ നന്മ പ്രതീക്ഷിച്ച് ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുന്നെങ്കിൽ അതിന് വലിയ വിജയം നീ കണ്ടെത്തുക തന്നെ ചെയ്യും അതിന് വലിയ ഒരു വിജയത്തിലേക്ക് കണ്ടെത്തിക്കാനായിട്ട് സാധിക്കും യു ഗോട്ട് വിത്ത് എ ഹെവി ഹാർട്ട്സ് ഐ യു കം ബാക്ക് ലാഫിംഗ് ലോഡ് ഡൗൺ വിത്ത് ബ്ലെസ്സിങ്സ് വിത്ത് ഫോർ വിത്ത് പീസ് വിത്ത് വിക്ട്രി നീ ആത്മാർത്ഥമായിരിക്കാം നീ ചെയ്യുന്നത് ആത്മാർത്ഥവും സത്യസന്ധമായിട്ടും പ്രത്യേകതകൾക്ക് വേണ്ടിയൊന്നുമല്ല ഒരു പ്രത്യേകത ലക്ഷ്യത്തിലാണ് പോകുന്നതെങ്കിൽ ആ ലക്ഷ്യം നിറവേറ്റാനുള്ള നിന്റെ യാത്രയാണെങ്കിൽ ആ യാത്രയിൽ ദൈവം നിൻ്റെ കൂടെ കാണും നിനക്കതിലൂടെ വലിയൊരു ഒരു നന്മ കാണാനായിട്ട് മനസ്സുകൊണ്ട് മനസ്സിനാണ് നിൻ്റെ നന്മ അതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം കർത്താവ് ആത്മാർത്ഥതയ്ക്ക് നല്ലൊരു റിസൾട്ട് ഉള്ളത് കൊണ്ട് സ്തൃത്വമാണ് ആത്മാർത്ഥമായി പല കാര്യങ്ങളും പലരും ചെയ്തിട്ട് നിരാശപ്പെടുന്നവരുണ്ട് ഭാരപ്പെടേണ്ട ആവശ്യമില്ല നീ ആത്മാർത്ഥമായിട്ടാണ് ചെയ്തതെങ്കിൽ ഒരു കാലത്ത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുമെന്നുള്ളതിന് രണ്ടുപക്ഷമില്ല ദൈവം അതിന് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും അപ്രകാരമുള്ളവർക്ക് ധൈര്യവും ബലവും നൽകണം ഞങ്ങളുടെ മുഖ്യമന്ത്രി ഗവർണർ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റ്മാർ പ്രധാനമന്ത്രിമാർ വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ എം പിമാർ എം എൽ എമാർ ബഹുമാനുള്ള കോടതികൾ വക്കീലിമാർ ഡബ്ല്യു എച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഡിപാർട്ട്മെന്റ് അർദ്ധഗവൺമെന്റ് സ്ഥാപനങ്ങൾ ആശുപത്രിയിൽ ഡോക്ടർ നഴ്സും മറ്റെ സ്റ്റാഫുകൾ മരുതുകള് മരുന്ന് കമ്പനിക്കാർ മരുന്ന് കച്ചവടക്കാരത്തിൽ നിർണക്കാർ ആമ്പുലൻസ് സർവീസ് വഴിയോര കച്ചവടക്കാർ സ്കൂളുകൾ കോളേജുകൾ ഓഫ് ചെയ്യുക ജയിലുകളിൽ കഴിയുന്നവർ ബെഡ്ഡിനായിട്ടുള്ളവർ വിശ്രമജീവിതം നയിക്കുന്നവർ അധ്യാപകർ പ്രഥമ അധ്യാപകർ ലോകമാടുമുള്ള സുവിശേഷ പ്രഘോഷകർ സാമൂഹിക പ്രവർത്തകർ ഫോട്ടോഗ്രാഫേഴ്സ് ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ എപ്പോർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരണകൃപ വ്യാപരിച്ച് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായി അത് ചെയ്ത് അതിലൂടെ വലിയ വിജയം കണ്ട് ദൈവത്തിന് സ്തോത്ര കയറ്റുവാൻ സഹായിക്കുന്നു വേദനത്താലിൻ്റെ മക്കൾ ശക്തീകരിച്ചാൽ യേശുവെ നന്ദി യേശു സ്തോത്ര യേശു ആരാധന യേശു മധുര യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ ആമയും ഗോഡ് ബ്ലസ് ചെയ്യൂ